പഴയ കൂടുതൽ യൂണിയൻ അതൊക്കെ ഡ്യൂട്ടി അടക്കം നേരത്തെ ും അവരുമായി സൗഹൃദത്തിൽ തന്നെ പോകും ഞാൻ രണ്ടായിരത്തി ഒന്നിൽ എല്ലാവരുമായിട്ട് സൗഹൃദത്തിൽ പോയ ആളാണ് അവരെ ഒന്നും പ്രകോപിപ്പിച്ചോ ഒന്നും നമ്മൾ മുന്നോട്ട് പോകുന്നില്ല തൊഴിലാളികളുടെ ആവശ്യം അവരുടെ ശമ്പളം അവരുടെ പെൻഷൻ ഇങ്ങുള്ള കാര്യങ്ങളെ കുറിച്ചാണ് അതിൽ സുതാര്യമായ ചർച്ചയുണ്ടാകും പിന്നെ യൂണിയനുകൾ മുന്നോട്ട് വയ്ക്കുന്ന ന്യായമായ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ കണക്കില്ല കണക്കില്ല നിങ്ങൾ എന്നെ വാർത്തകളെ വളച്ചൊടിച്ചു ഒരു ചാനൽ ഒരു ചാനലിൽ ഒരു പ്രത്യേക ലേഖൻ ഒരു വാർത്തയെ വളച്ചൊടിച്ച് മുൻമന്ത്രിയെ ഞാൻ എന്തോ ഞാൻ അദ്ദേഹത്തെ ഒന്നും പറഞ്ഞിട്ടില്ല അത് വെറുതെ തെറ്റായി ആ വ്യക്തിക്ക് ഒരു വിരോധം കൊണ്ട് പറയാ നിങ്ങളാരും കാണാത്ത ഒരു വേർഷൻ അതിൽ അയാൾ മാത്രം കണ്ടു അയാൾക്ക് എന്നോട് പണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ എന്നെ രാജിവെപ്പിക്കാൻ നടന്നാളാണ് അപ്പോൾ അയാൾക്ക് ആ ഒരു വിരോധം ഉള്ളതുകൊണ്ട് അയാൾ ആ വാർത്തയെ മറ്റാരും കാണാത്തൊരു മുഖത്തിൽ കണ്ടു മറ്റേ ആരും കണ്ടില്ല കേരളത്തിലെ ഒരു മീഡിയയും കാണാത്തൊരു വേർഷൻ അദ്ദേഹം കണ്ടെത്തുകയും മഹത്തായ ചില സംഭാവനകൾ നൽകുകയും ചെയ്തു അതിൽ കാര്യമില്ല ഞാൻ ആരുടെയും കുറ്റം പറഞ്ഞല്ല എന്നോട് കണക്കില്ല എന്ന് പറഞ്ഞതും ചോർച്ചയുണ്ടെന്ന് പറഞ്ഞതും നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ പ്രധാനപ്പെട്ട യൂണിയൻ്റെ നേതാക്കന്മാർ തന്നെ ഞാനല്ലാതെ ഇത് അറിയുന്ന ആളല്ല ഞാൻ പുറത്ത് നിൽക്കുന്നൊരു എം എൽ എ ആയിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഞാൻ ഇടപെട്ടിട്ടുമില്ല ഇടപെട്ടിട്ടുമില്ല പക്ഷേ എന്നോട് യൂണിയൻ നേതാക്കളും വിവിധ യൂണിയന്റെ പ്രമുഖ നേതാക്കൾ ഹൈ ഹൈ ഹയർ റാങ്കിലുള്ള നേതാക്കന്മാരാണ് എനിക്ക് പറഞ്ഞു തന്നത് അവർ പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത് അവർ അതിൽ പ്രവർത്തിക്കുന്നില്ല അവർ പറഞ്ഞു കേട്ട് ഞാനൊന്ന് അന്വേഷിച്ചു ശരിയാണോ എന്ന് ചില ഉദ്യോഗസ്ഥരോട് ചോദിച്ചോ ശരിയാണെന്ന് അവരും പറഞ്ഞു അതൊക്കെയാണ് എൻ്റെ പ്രശ്നം ഞാൻ മുൻപന്തിന് തമ്മിൽ ഒരു പ്രശ്നമല്ല പിന്നെ നല്ല സുഹൃത്തുക്കളാണ് പിന്നെ എൻ്റെ അച്ഛൻ്റെ കൂടെ അദ്ദേഹം എം എൽ എ ആയിരുന്നുള്ള ഞാൻ അഞ്ചവണ എം എൽ എ ആകളാണ് എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ എം എൽ എ ആയിരുന്നിട്ടുണ്ട് അതുകൊണ്ട് അതൊന്നും ഒരു ക്ലാസിഫിക്കേഷൻ അല്ല നമ്മള് ധനകാര്യ വകുപ്പിൽ ഒന്നും പണം നമുക്ക് വരുന്നുണ്ടല്ലോ അത് റിലീസ് ചെയ്യാൻ ധനകാര്യ വകുപ്പിന് ഒരുപാട് നമുക്ക് മനസ്സിലാക്കണം ഒരുപാട് ആവശ്യങ്ങൾ ധനകാര്യ വകുപ്പിന് വരികയാണ് വരുമ്പോൾ ഈ പൈസ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്താണ് പോകുന്നത് നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഒന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഇത് ഇങ്ങനെ റോൾ ഇത് റോൾ ഇത് പോവുകയാണ് അപ്പോൾ അവർ സാമ്പത്തികമായി നമ്മുടെ സംസ്ഥാനത്തിന് ശമ്പളം കൊടുക്കണം നടത്തിക്കൊണ്ട് പോകണം കെ എസ് ആർ ടി സിക്ക് അടക്കം കഴിഞ്ഞ കുറേ നാളായി കേരള സർക്കാരില്ലേ ശമ്പളം കൊടുക്കുന്നത് അപ്പോൾ അവരത് മറിച്ചു കൊണ്ട് പോകുമ്പോൾ അവരായ പരിമിതിയുണ്ട് പക്ഷേ അത് ഞങ്ങൾ മിനിസ്റ്ററുമായിട്ടും പിന്നെ ഫൈനാൻസ് സെക്രട്ടറി ആയിട്ടൊക്കെ സംസാരിച്ച് ഏതാനും ദിവസങ്ങൾക്കൊഴി ഞാൻ ഒരു പരിഹാരം ഇല്ല അങ്ങനെ അങ്ങനെയല്ല പണം വരുന്നുണ്ട് പണം കെലിക്ട്രോണ്ട് കൈമാറുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പരാതി അതെന്താണെന്നുള്ള കാര്യം ഞങ്ങൾ ഫൈനാൻസ് സെക്രട്ടറിയുമായിട്ടും ഫൈനാൻസ് മിനിസ്റ്ററുമായിട്ടും സംസാരിച്ചതിന് ശേഷം അത് ഞങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കും കാരണം കെലിക്ട്രോണ്ട് കൊടുക്കേണ്ടതാണല്ലോ പൈസ നമ്മൾ ഫൈനടിച്ചു നമ്മുടെ ഖജനാവിൽ വന്നു ആ ഖജനാവിലെ ഒരു റോളിംഗ് നടക്കുകയാണ് അത് ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ മാത്രം ഒരു ചുമതയല്ലോ അല്ല അതൊന്നും നശിച്ചു നശിച്ചുപോയി ഒന്നുമില്ല മുതൽ ചിലവഴിച്ചൊരു സ്ഥാപനം ഉണ്ടാക്കുക അത് ദിവസങ്ങൾക്ക് ശേഷം നശിപ്പിച്ച് കളയുക അതിന് ഒരു കാരണവശാലും അനുവാദം കൊടുക്കില്ല ഈ ബസ്സുകൾ തന്നെ ഈ ബാറ്ററി ബസ് തന്നെ തിരുവനന്തപുരത്ത് കൊടുക്കുന്നത് എനിക്കൊരു വ്യക്തി പൗരെന്ന നിലയിലൊരു സങ്കടം അത് കഴുകാറില്ല എന്നുള്ളതാണ് ഇതുവരെ കഴിയില്ല സത്യമല്ല ഞാൻ പറഞ്ഞത് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും കണ്ടു ആ വണ്ടി ഇറക്കിയിട്ട് ഒരു മാസം ഒന്നര മാസമേ ആയുള്ളൂ അതിന്നും കഴിയിട്ടില്ല വെള്ളമില്ലാത്തടത്ത് കൊണ്ടു വന്ന് കാർ വാഷ് വെച്ചാൽ പണ്ട് വെള്ളമുള്ള സ്ഥലത്ത് വയ്ക്കണം തോട്ടിൻ്റെ കരയിലെങ്ങാണ് കിണറ് കുത്തിയിട്ട് അവിടെ വയ്ക്കണം അതാണ് കുഴപ്പം സാർ വാഷ് വെച്ചു പക്ഷെ വെള്ളമില്ല അതുകൊണ്ട് എന്ത് കാര്യം ഈ കാർ വാഷ് ഒന്നും കെ എസ് ആർ ടി സി ബസ്സിന് പറ്റില്ല കാറിനെ കുറ്റുകൾ തന്നെ നമ്മുടെ കാറുകൾക്കൊരു ഡയനാമിക് ഓട്ടോ എയ്റോ ഡയനാമിക് ഷെയ്പ്പുണ്ട് അതിലൂടെ കാർ കടന്നു പോകുമ്പോഴേ ഇതിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലത്തെ കണ്ണാടിയിലും പിന്നെ ഇവർ ഈ സൈഡിൽ തകടിച്ചടിച്ചിളയും നല്ല ചുറ്റു വണ്ടിയുടെ സൈഡിലൊക്കെ പച്ച കളറിൽ റിവറ്റ് വെച്ചടിച്ചിളങ്ങി ആണി അടിച്ച് കയറ്റിയിട്ട് ഒരു കളർ പല കഴിഞ്ഞ് ഇടിച്ചിടത്ത് ഒരു പാച്ച് വയ്ക്കും ഈ പാച്ചിലൊക്കെ ഇത് വന്ന് കുരുങ്ങും കുരിങ്ങിയാൽ പിന്നെ മെഷീനോട് പറഞ്ഞു പോകും അതുകൊണ്ട് അതല്ല മാനുവലി തന്നെ കഴിവുണ്ടിരും കംപ്രസറൊക്കെ കൊടുത്തിട്ട് മാനുവലി കഴുകാനുള്ള ഏർപ്പാടുണ്ട് അതിനെ ഒന്ന് സ്ട്രീമിലേയും ചെയ്യും ആ വണ്ടി ഞാൻ ഇന്ന് ആലോചിക്കായിരുന്നു ഉദ്ഘാടനം ചെയ്തപ്പോൾ കണ്ടതാണ് പിന്നെ ഇപ്പം ഇന്ന് രാവിലെ കണ്ടപ്പോൾ കഴുകിയിട്ടില്ല ഞാൻ വെറുതെ പറഞ്ഞല്ലാണോ സത്യമാണോ അതൊക്കെ നല്ല സാധനമല്ലേ നല്ല പുതിയ വണ്ടി അല്ലേ കഴുകി വൃത്തിയാക്കി വയ്ക്കണ്ടേ ഇല്ല എടുത്തിട്ടില്ല അത് ഇന്നെടുക്കും നമ്മളെടുത്തിട്ട് ഞാൻ അത് അവർക്ക് നിർദ്ദേശം കൊടുത്ത് അവരെടുത്ത് തരട്ടെ ഒരു ദിവസം കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല നമുക്ക് ഈ ചെയിൻ സർവീസ് തന്നെ തുടർച്ചയായിട്ട് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്നുള്ള മാറ്റം രാവിലെ ഒരു ആറു മണിക്കൊരു വണ്ടി പോയാൽ പിന്നീട് ആറരയ്ക്ക് പിന്നെ ഏഴ് മണിക്ക് പിന്നെ ഏഴേ മുക്കാലിന് ഒരു ആദ്യം ഒരു മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിന് ആറ് മണി കഴിഞ്ഞാൽ ആറേ മുക്കാൽ പിന്നെ അത് അരമണിക്കൂറായി കുറച്ച് കൊണ്ടുവന്നിട്ട് ഒരു എട്ട് മണി പീക്ക് ടൈം ആവും കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ എട്ടേ കാലി എട്ടര എന്ന് പറഞ്ഞ് കൊണ്ടുപോകും ഒരു പത്തേ മുക്കാൽ മണിവരെ നമ്മൾ ഓഫീസിൽ എത്തുന്നവരെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ പോകും പിന്നീട് അതിനെ മുക്കാൽ മണിക്കൂർ ഗ്യാപ്പാക്കി മാറ്റി വൺ അവർ ഗ്യാപ്പാക്കി മാറ്റി അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഡ്രൈവർ രണ്ട് മണിക്ക് ശേഷം രണ്ടര രണ്ടേ മുക്കാലിന് ശേഷം വീണ്ടും പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലേക്ക് മൂന്നേ കാലു മുതൽ പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലേക്ക് വിടും അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്രയും ഓട്ടം കുറയും ഡ്രൈവറും കണ്ടക്ടറും ആ സമയത്ത് വിശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല അവർക്കൊരു വിശ്രമമാവുകയും ചെയ്യും അടുത്ത ട്രിപ്പ് എടുക്കും കാരണം പക്ഷേ ഈ അതെ പതിനഞ്ച് ആളില്ലെങ്കിലും പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് റോഡിൽ നിന്ന് എല്ലാ പരിപാടി നിന്നും അതായത് ഈ സിറ്റി റോഡ് നിന്ന് ഇലക്ട്രിക് ബസ്സുകളും ഉച്ച സമയത്ത് ആളില്ലാത്ത സമയത്ത് നമ്പർ കുറയും അങ്ങനെയൊക്കെ ചിലവ് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ കെ ടി ഡി എഫ് സിയുടെ ചർച്ച വെച്ചിട്ടുണ്ട് ഇന്ന് എം ഡിയോടെല്ലാം വരാൻ പറഞ്ഞിട്ട് ഞാൻ ക്യാബിനറ്റ് കഴിഞ്ഞു എന്നൊക്കെ ചർച്ച അതൊക്കെ പരിഹരിക്കുമല്ലോ അതൊരു ഗവൺമെൻ്റിൻ്റെ ഉത്തരവാദിത്വമല്ലേ നമുക്കത് കളഞ്ഞിട്ട് ഓടാനേ പറ്റുമോ ആ കെട്ടിടം ഒന്ന് വൃത്തിയാക്കണം അത് ഞാനുണ്ടാക്കിയതാണ് അതും തുടയ്ക്കാൻ കഴിവാറുമില്ല എന്ന് പറഞ്ഞിട്ട് ഡി സി അവിടെ അല്ലേ ഇരിക്കുന്നേ എൻ്റെ ഒരു സിസ്റ്റമൊക്കെ നല്ല സ്റ്റൈലായിട്ട് കിടന്നൊരു സ്ഥലമാണത് മോശമായി എന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല എന്നെ പലരും ക്ഷണിച്ചങ്ങോട്ട് നല്ല വൃത്തിയാക്കും നിങ്ങൾക്ക് അയ്യോ അതങ്ങനെ മറ്റേ പോലെ ചിന്തിക്കരുത് അതൊരു ദുഷിച്ച ചിന്ത പാടില്ല ഇതിപ്പോൾ ഞാൻ വൃത്തിയാക്കുന്നു പറഞ്ഞാൽ എനിക്ക് തൂക്കാൻ അറിയാം ചൂലെടുത്ത് ഞാൻ തൂക്കുന്നേ പറഞ്ഞുള്ളൂ അല്ല ഞാൻ വേറൊരാൾ തൂക്കില്ലെന്ന് പറഞ്ഞിട്ടു വെറുതെ എന്തിനാണ് അങ്ങനെ ഒരു വേർഷനിലേക്ക് പോകുന്നത് മറ്റേ മന്ത്രിയും ഞാനുമായിട്ട് ഒരു പിണക്കവും ഇല്ല ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാണ് എൻ്റെ അച്ഛൻ്റെ കൂടെ അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോഴും ഞാൻ പയ്യനാണ് അന്നും എനിക്കറിയാം നമ്മളെ ചേട്ടാന്ന് വിളിക്കുന്ന ആളാണ് നമ്മളങ്ങനെ ആരുടെയും മത്സര ആരോടും മത്സരത്തിനില്ല കഴിഞ്ഞു കൂടാൻ അനുവദിക്കുക ഞാൻ മുമ്പ് പറഞ്ഞല്ലോ എന്നിൽ ഔഷധ മൂല്യങ്ങളില്ല ദേവി ഇത് കഴിഞ്ഞ ആവശ്യക്കണക്ക് കണക്ക് പറഞ്ഞുണ്ടാക്കാതെ എന്തിനാണ് പറയാത്ത കാര്യം ആ വ്യക്തിക്ക് എന്നോടുള്ള വിരോധത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല എന്താണെന്ന് എനിക്കറിയില്ല കാരണം എനിക്കറിയാം പക്ഷേ ഞാൻ പറയില്ല അല്ലെങ്കിൽ ആ പത്ത് ആ നല്ലൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ഞാൻ ഇൻ്റർവ്യൂ കൊടുപ്പ് നിർത്തി അതോടി നിർത്തി ഇനി ഇൻ്റർവ്യൂ ഒന്നുമില്ല ഇതുപോലെ കാണുമ്പോൾ എന്തെങ്കിലും സംസാരിക്കാന്നുള്ളത് ഞാൻ കണ്ടു അതിലൊക്കെ നടപടി ഇന്നുണ്ടാവും അതിലൊക്കെ നടപടി ഉണ്ടാവും ഇനി വ്യാജന്മാരൊന്നും കയറരുത് കാരണം ഇവിടെ ഇരിക്കുന്ന ആൾ ശിപാർശ കേൾക്കുന്ന ആളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദയവ് ചെയ്ത് അത്തരം കലാപരിപാടികൾ വ്യാപകമായ അഴിമതികൾ അതൊക്കെ ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളായ ഉദ്യോഗസ്ഥന്മാരും ഏജൻറ്റന്മാരും ഒക്കെ നിർത്തണം ഞാൻ സ്നേഹത്തോടുകൂടെ അഭ്യർത്ഥിക്കുകയാണ് എൻ്റെ അടുത്ത് ആരെയും വിളിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് ശിപാർശയ്ക്ക് വന്നാൽ ഞാൻ കേൾക്കത്തില്ല പിന്നെ വേറെ കാര്യം കൂടി പറയാനുള്ളത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം ബാർക്കും അറിയത്തില്ല അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ് നിങ്ങൾ പരാതിയൊന്നും പറയരുത് ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട് ഇന്ന അപകടം സംഭവിച്ചു രണ്ട് പേര് മരിച്ചു ആർ ടി ഒ വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും ഒരു കാര്യമില്ല കാരണം ആവൻ വേണമെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്ന വേറെ എവിടെയെങ്കിലും വീട് അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായി പരിശോധന ആയിരിക്കും ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഇന്ന സുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല ഇന്ന സുക്കിൽ കയറില്ല ലൈസൻസ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം വണ്ടി തിരിക്കാൻ കാണിച്ച് തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം റിവേഴ്സ് ഗേറ്റ് പാർക്ക് ചെയ്ത് കാണിക്കണം കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ളതാണ് ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടടുത്ത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായും ക്യാമറ ഏർപ്പെടുത്തും ടി സി ഉടൻ തന്നെ അതിൻ്റെ ഉത്തരവിറക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത് നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതി പരാതിയുണ്ട് ഒരുവിധ ഹരാസ് സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റ് ഉദ്യോഗസ്ഥർന്നു അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം വളരെ സ്ട്രിക്റ്റായിട്ട് കൊടുക്കുമ്പോൾ വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ അങ്ങനെ കൊടുക്കുന്നില്ല കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും വളരെ കുറച്ചേ കൊടുക്കുള്ളൂ വളരെ കുറച്ച് മാക്സിമം കണ്ട അപ്പോഴേ ഫെയിലാക്കും അതൊന്നും ഒരു ജനകീയ പ്രശ്നമല്ല അത് മനുഷ്യജീവൻ്റെ പ്രശ്നമാണ് പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ പലർക്കും ലൈസൻസ് ഉണ്ട് അവർ കാർ പോലും അവർ കാർ പിന്നെ ജീവിതത്തെ ഓടിച്ചിട്ടില്ല റിവേഴ്സ് എടുത്ത് കയറ്റിയിടാൻ അറിയത്തില്ല ഒരു പാർക്ക് മിക്കവാറും പാർക്കിംഗ് എല്ലാം നടക്കലി ശ്രദ്ധിച്ചിട്ടുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല വിദേശ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ബോക്സ് വരച്ചിട്ടുണ്ട് അതിനകത്താണ് ഇടുന്നത് പക്ഷേ അങ്ങനെ ഒതുക്കിയിടാൻ അറിയില്ല ഇവിടെ ബോക്സ് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ബോക്സ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒതുക്കിയിടാം മറ്റുള്ളവർക്ക് അസുര്യമില്ല അപ്പോൾ അതുകൊണ്ട് പാർക്കിങ് എല്ലാ കാര്യങ്ങളും കയറ്റത്തി നിർത്തി ഇടുക്കി എടുത്ത് കാണിക്കണം കാണിക്കുന്നവർക്ക് ലൈസൻസ് എച്ച് മാത്രം കൊണ്ടൊന്നും കാര്യമില്ല അതെ നമുക്കതിനെ ചെയ്യാന്നു വെച്ചാൽ നമ്മൾ ഈ റോഡിൽ സർക്കസ് വേണ്ട പകരം ടി സി അതിനെപ്പറ്റി ഒന്ന് പഠിച്ചിട്ട് ഞാൻ എൻ്റെ മനസ്സിലൊരാശയം പറയണം നിങ്ങളുടെ അടുത്ത് അങ്ങ് പങ്കുവയ്ക്കുകയാണ് ഈ റൈഡ് പിന്നെ ഈ സാഹസികമായ റൈഡ് അഡ്വഞ്ചർ ടൂറിസം ഒക്കെ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാണ് ഇന്ന് ലോകത്തെ എല്ലായിടത്തും ഉണ്ട് അപ്പം അവർ അതിനു വേണ്ടിയിട്ടുള്ള ട്രാക്കുകൾ തയ്യാറാക്കട്ടെ ആ ട്രാക്കുകളുടെ ഉറപ്പ് വരുത്തി ആ ട്രാക്ക് പരിശോധിച്ച് ആ ട്രാക്കിൽ ഓടിക്കുന്നവർക്കൊരു ആ ട്രാക്കിൻ്റെ ബേസ് ട്രാക്കിനെ ബേസ് ചെയ്തൊരു ഇൻഷുറൻസ് ഉണ്ടാക്കിയതിന് ശേഷം അത് അവരെടുക്കണം ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് അതിനകത്ത് സർക്കസ് കാണിക്കാൻ അവസരം കൊടുക്കും അല്ല റോഡിൽ സർക്കസ് കാണിക്കാൻ അവസരം കൊടുക്കുന്നില്ല അപ്പോൾ സർക്കസ് കാണിച്ചേ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് കേരളത്തിലും അത്തരത്തിലുള്ള ക്ലബ്ബുകളോ കാര്യങ്ങളോ ഉണ്ടാക്കിയിട്ട് സ്ഥലം കണ്ടെത്തി അതൊരുക്കിയിട്ട് വരികയാണെങ്കിൽ അത് പരിശോധിച്ച് അവരുടെ ഇൻഷുറൻസ് ഉറപ്പുവരുത്തി അവർ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വച്ച് ക്യാമറയെല്ലാം വെപ്പിച്ചതിന് ശേഷം അതിനൊരു സംവിധാനം ഉണ്ടാക്കി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അതിന് അനുവാദം കൊടുക്കും അനുവാദം കൊടുക്കുന്ന ആ ആയാടിൽ വെച്ച് മാത്രമേ മത്സരങ്ങളും കളികളും ട്രെയിനിങ്ങൊക്കെ നടത്താൻ പാടുള്ള റോഡിൽ പറ്റില്ല മൂന്ന് പേര് വണ്ടിയിൽ പോയാൽ ഹെൽമെറ്റില്ല കർശനമായ നിലപാടായിരിക്കും മൂന്ന് പേര് ബൈക്കിൽ പോകുക പിന്നെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ വെച്ചിട്ട് പോവുക പ്രധാനമായ കുറ്റകൃത്യങ്ങളാണ് അല്ലെ ചെറിയ ചെറിയ കേസിന് ആളുകളെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് ഞാൻ ടി സിയോട് പറഞ്ഞിട്ടുണ്ട് ചെറിയ ചെറിയ കേസുകൾ ആളുകളെ വഴിയിൽ ഇട്ട് നിലനിർത്തി ഹരാസ് ചെയ്യാൻ പാടില്ല ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ബൈക്ക് ഓടിക്കുക ഇവിടെ വെച്ചിട്ട് പിന്നെ ഹെൽമെറ്റിനകത്ത് തിരികിയിട്ട് ബൈക്ക് ഓടിക്കുക വളരെ ഡേഞ്ചർ വണ്ടി ബൈക്ക് ഫോൺ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ നല്ല പണിഷ്മെൻ്റായിരിക്കും അതൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന കാര്യമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഫൈനൽ ഓർഡർ വരും ഞാൻ നേരത്തെ മന്ത്രിയാകുമ്പോൾ പറഞ്ഞൊരു പോയിൻ്റ് ഉണ്ട് നിയമത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാം കോടതി എന്ത് പറയുന്നു അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ അതിനെ മറികടക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയത്തില്ല നമുക്ക് ആർക്കും കഴിയത്തില്ല അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി എന്താ പറയുന്നത് നോക്കട്ടെ അതിൽ കേസ് കിടക്കണം ഫൈനൽ വിധി വന്നതിന് ശേഷം അതിനെക്കുറിച്ച് പറയാം ഇതൊന്നും എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ ഇതൊന്നും കെ എസ് ആർ ടി സിക്കോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് പറഞ്ഞ ഒരു വെല്ലുവിളിയൊന്നുമല്ല അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഒരു മന്ത്രിക്കുണ്ട് ചെയ്യാൻ ഉദ്യോഗസ്ഥർക്കുണ്ട് പിന്നെ നിയമലംഘനം ഒന്നും അനുവദിക്കത്തില്ല നിയമലംഘനമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തരുമല്ലോ തരുമ്പോൾ ആ പ്രശ്നം ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യാം ഒരിക്കലും നമ്മളതിനെ ധിക്കാരപരമായി പെരുമാറാൻ പറ്റുമോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞാൽ പിന്നെ ധിക്കാരപരമായി പെരുമാറാൻ പറ്റത്തില്ല അതുകൊണ്ട് എന്താണോ കോടതി നിർദ്ദേശിക്കുന്നത് അതനുസരിച്ച് നിയമത്തെ നിയമത്തിൻ്റെ ഒരു വ്യാഖ്യാനത്തെക്കുറിച്ചാണ് തർക്കം അപ്പം നിയമത്തെ വ്യാഖ്യാനിക്കാൻ നമ്മളാരും അർഹരല്ല അത് കോടതി തന്നെ ചെയ്യണം നിയമം വക്കീലന്മാർ കോടതിയെല്ലാം അതിനപ്പീൽ ചെയ്ത് അവരത് കോടതി വ്യാഖ്യാനിച്ച് പറയുമ്പോൾ അതനുസരിച്ച് ചെയ്യും തപാൽ വകുപ്പിനെ കുടിശ്ശയെ കൊടുക്കാനുള്ളത് കൊണ്ട് ധാരാളം ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ എന്നെ ഞങ്ങൾ പറയട്ടെ എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചാൽ ഞങ്ങൾ പറയുന്നതാണ് തപാൽ വകുപ്പിന് കുടിശ്ശിക കൊടുക്കാനുള്ളതുമായി ബന്ധപ്പെട്ട് ധനകാര്യ വകുപ്പാണ് പൈസ തരേണ്ടത് പൈസ തന്നോട്ടെ ഞാൻ ഇന്ന് ടി സിയോട് സംസാരിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് അതായത് സംസാരിച്ചില്ല ഈ തപാൽ വകുപ്പിനെ കാത്തിരിക്കുന്നില്ല ആളുകൾക്ക് കയ്യിൽ തന്നെ ഈ ലൈസൻസ് പല കുട്ടികളും വിദേശത്ത് പോയി പഠിക്കാനൊക്കെ പോകുന്നവർക്ക് ഇത് കാർഡ് വെച്ച ലൈസൻസ് തന്നെ വേണം ഈ പേപ്പറൊന്നും കൊണ്ടു കൊടുത്ത് അവിടെ എടുക്കില്ല അപ്പോൾ അതിന് വലിയ ബുദ്ധിമുട്ടുകൾ ആളുകൾ പറയുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ലൈസൻസ് അവിടെ ഹോൾഡ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ ടി സി നമുക്ക് നമുക്ക് കൊടുക്കാം നമ്മൾ ഇപ്പോൾ തപാലിന് വേണ്ടി തപാലിൻ്റെ പൈസ കൊടുക്കും അത് അത് നമ്മൾ കുടിശ്ശിയാണ് കൊടുക്കും പക്ഷേ നമ്മൾ ഒരു മാറ്റം വരുത്തുന്നു തവാലിൽ അയക്കുന്നതിന് പകരം അത് കയ്യിലും കൊടുക്കാൻ തീരുമാനിച്ചു വന്നു കഴിഞ്ഞാൽ ആളിൻ്റെ ഐഡൻറ്റിറ്റി നോക്കിയിട്ട് അവർക്കങ്ങ് ഹാൻഡ് ഓവർ ചെയ്തേക്കാം ഏജൻ്റ് വന്നാൽ കൊടുക്കത്തില്ലേ കേട്ടോ ഏജൻ്റ് വന്നാൽ കൊടുക്കത്തില്ല ഇപ്പോൾ എൻ്റെ ലൈസൻസ് ആണെങ്കിൽ ഞാൻ എൻ്റെ ആധാർ കൊണ്ട് കാണിച്ച് കഴിഞ്ഞാൽ എനിക്കിത് തരാനുള്ള സംവിധാനം ചെയ്യും ഈ കാർഡ് പെട്ടെന്ന് നമ്മൾ കൊണ്ടുവരും കാർഡെന്ന് വെച്ചാൽ കാർഡ് വേണം വിദേശ രാജ്യങ്ങൾ പോകുമ്പോൾ നമ്മുടെ ലൈസൻസ് ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ അവിടുത്തെ ലൈസൻസ് കിട്ടും ഈ ജോലിക്ക് പോകുന്ന കുട്ടികൾക്കും പഠിക്കുന്നവർക്കും ഒക്കെ അപ്പോൾ അതിന് കാർഡ് തന്നെ വേണം അല്ല ഒരു പേപ്പറിൽ ആർ ടി എഴുതി കൊടുത്തിട്ടൊന്നും കാര്യമില്ല അത് കാർഡിലേക്ക് നമ്മൾ പെട്ടെന്ന് വരും ചില തടസ്സങ്ങളുണ്ട് അത് ദൂരീകരിക്കും ഇത്രയും കാര്യങ്ങൾ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞത് നാളെ നാളെ ഞാനും ടി സിയും നാളെ ഉച്ചയ്ക്ക് ഞങ്ങൾ ട്രാൻസ്പോർട്ടിലെ ഉദ്യോഗസ്ഥന്മാരും പമ്പയിലേക്ക് പോകുന്നുണ്ട് അവിടെ ഓപ്പറേറ്റ് ചെയ്യും അതിനകത്ത് ഒരു വീഴ്ച വരാത്ത വിധത്തിൽ മാക്സിമം ട്രൈ ചെയ്യും പോലീസിനെയും എം എൽ എ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടാവും ബസ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ള കാര്യം എന്താണ് അവിടെ ഉണ്ടായ പ്രശ്നങ്ങളെന്നും നമ്മൾ വിലയിരുത്തും വിലയിരുത്തി മുഖ്യമന്ത്രി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ചൗരവിലേക്ക് പോകണം എന്ന് പറഞ്ഞു അപ്പം പമ്പയിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട് ഞങ്ങൾ പോയി അവിടെ വെച്ച് ദേവസ്വം ബോർഡുമായിട്ടൊക്കെ സംസാരിച്ച് പോലീസുമായിട്ട് സംസാരിച്ച് ഒരു തടസ്സമില്ലാതെ വണ്ടികൾ മൂവ് ചെയ്യാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കും കാരണം കുറഞ്ഞ ടൈമേ ഉള്ളൂ പക്ഷേ എന്നാലും മാക്സിമം ശ്രമിക്കും നമ്മൾ അതനുസരിച്ച് സിസ്റ്റം നീങ്ങും ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരെ കെ എസ് ആർ സി ഓപ്പറേഷന് വേണ്ടിയിട്ട് ശബരിമലയിലേക്ക് നാളെ തന്നെ പോയിട്ട് വന്നാൽ ഉടൻ നിയമിക്കും ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർ വിടും മോട്ടോർ ബൈക്ക് ഡിപ്പാർട്ട്മെൻറ്റ് നല്ലൊരു ഒരു ഗ്രൂപ്പിനെ പരിശോധനയ്ക്കല്ല ഇതിനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് വിടാം അല്ലേ അടുത്തടുത്ത ജില്ലകളിൽ നിന്ന് അവരെല്ലാവരും ഒരു നാലഞ്ച് ദിവസം ഡ്യൂട്ടി കൊടുത്ത് അങ്ങോട്ട് വിടും വഴി തടഞ്ഞു നിർത്താനും പരിശോധിക്കാനൊന്നും അല്ല കേട്ടോ അതൊന്നും ഉണ്ടാവില്ല കടത്തിവിടാൻ വേണ്ടി മാക്സിമം വണ്ടികളെ അപ്പോൾ വളരെ സന്തോഷം ഞാൻ എപ്പോഴെപ്പോഴും നിങ്ങളെ കണ്ടില്ല എന്നോട് പ്രതിഷേധിക്കരുത് ആവശ്യമുള്ള കാര്യങ്ങൾ എൻ്റെ ഓഫീസ് ചോദിച്ചാൽ അത് ഞാൻ വിവരങ്ങൾ തരാം കാരണം എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് നമ്മൾ വഴി വെച്ച് സംസാരിക്കേണ്ട നമുക്ക് വല്ലപ്പോഴും ഇങ്ങനെ സംസാരിക്കാം ഓക്കെ വഴി വെച്ചപ്പോൾ സംസാരിക്കുമ്പോഴാണ് ഇതുപോലുള്ള അപകടങ്ങളൊക്കെ ഞാൻ പറയാത്ത കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഊഹിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ ഞാൻ പറയാനുണ്ടെങ്കിൽ സുഖഹൃദയം തുറന്ന് പറയുന്നവനാണ് നിങ്ങൾ ഊഹിച്ചേച്ച് മറ്റേ ഊഹിച്ചതുപോലെ ഊഹിച്ചേച്ച് വെറുതെ ആളുകളെ തമ്മി വെറുപ്പിക്കരുത് എന്നിട്ട് ഹൃദയമായി ഒരു അഭ്യർത്ഥനയുണ്ട് എന്തിനാണ് എന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചടിക്കുന്നത് ഒരു കാര്യമില്ലാതെ ആ വിവാദം നിങ്ങളെല്ലാവരും പറഞ്ഞ് കേട്ടതാണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞു എനിക്കിതൊരു ചോർച്ചയുണ്ടെന്നും പൈസ ഇരുന്ന് പറഞ്ഞു എന്നിവിടുത്തെ യൂണിയൻ്റെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് പറഞ്ഞത് അതിൽ രാഷ്ട്രീയമൊന്നും ഉണ്ടായിട്ട് പറഞ്ഞുതരാം അത്രേ പറഞ്ഞോളൂ അല്ലാതെ ആരെയും കുറ്റം പറഞ്ഞതല്ല ഇപ്പം നിങ്ങളാണെ പറയുന്നത് വണ്ടി കഴിയില്ല എന്ന് പറയുമ്പോൾ അത് പഴയ മന്ത്രിയുടെ കുഴപ്പമാണെന്ന് വ്യാഖ്യാനിച്ചാൽ നമ്മൾ വലഞ്ഞു പോവും വണ്ടി കഴിയില്ലാന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പം പേരൂക്കിടേന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നോക്കി വയ്യോ ഇത് കഴിയിട്ടില്ല പുതിയ നല്ല വണ്ടി ആയിരുന്നല്ലോ എന്ന് വിചാരിച്ചു നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ നോക്കാം അന്ന് കഴുകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ ഉള്ളൂ ഞാനും കഴിവെന്നൊന്നും ഉറപ്പ് പറയുന്നില്ല അപ്പോൾ വളരെ സന്തോഷം താങ്ക് യു